ഞാൻ വന്നിരിക്കുന്നത് ഷുഗറുകാർക്ക് പറ്റിയത്. നിങ്ങൾ പുച്ഛമായിട്ടൊന്നും കാണണ്ട. പണ്ടൊക്കെ അമ്മച്ചിമാരൊക്കെ ഇതൊക്കെ കഴിച്ച് ജീവിച്ചിട്ടുള്ളത്. കുഴക്കട്ട, അതായത് അന്ന് മൂന്നോ ചപ്പാത്തി ഉണ്ടാക്കിയാലും പിന്നെ ഇച്ചിരി ചോറ് കഴിച്ചാലും ഒക്കെ തുല്യമൊക്കെ തന്നെ. മനസ്സിലായ? അപ്പം നമ്മൾ ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ, ഞാൻ അല്പം തേങ്ങ ഇട്ട ഇത്രയും മാവാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ച് ജെയിംസിന് ആഹാരം കൊടുത്തു. മോളില്ല, മോളും വിഷ്ണുവും അങ്ങ് പോയേക്കുവാ. അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ചായയൊക്കെ കുടിച്ച് കപ്പലണ്ടി കുറച്ച് എന്തെങ്കിലും കുറിക്കാനുണ്ടെങ്കിൽ അത് കുറിക്കും. അതൊക്കെ കഴിഞ്ഞ് ജെയിംസിന് ആഹാരം കൊടുത്തിട്ട് കുറച്ച് നേരം വെളിയിൽ വിട്ട് അവനപ്പിയൊക്കെ ഇട്ട് അതിന് ശേഷം അവനെ മേളിൽ കൊണ്ടാക്കി. എന്നിട്ട് ഹെലനെയും ജൂലിയെയൊക്കെ അഴിച്ചു വിട്ട്, ദാണ്ട ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടോ, ഇത്രയും ചെറിയ ഉരുളയാണ് ഞാൻ ഉണ്ടാക്കുന്ന ഇത് കുഴക്കട്ട. ഇത് തന്നെ നമുക്ക് അരിയുടെ ഉണ്ടാക്കാം, ഷുഗർ ഇല്ലാത്തവർക്ക് അരിയുടെ ഉണ്ടാക്കാം. ഇപ്പം അത് പിടി എന്ന പേരിൽ ഭയങ്കര പ്രസിദ്ധമായ ഒരു ആഹാരമാണ്. പിടിയും ചിക്കനും ആക്കാം, പിടിയും ബീഫും ആക്കാം, മട്ടനാക്കാം, എന്ത് വേണമെങ്കിലും അതിൻ്റെ കൂടെ. അധികം പിന്നെ എന്താണ് ഒരുപാട് ഗ്രേവി ആക്കി വെക്കാതൊരു പിടി അല്ല, ഒരു പിടി. അതായത് അത് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം. പറയുന്നതിനേക്കാൾ നല്ലത് അത് ഉണ്ടാക്കി കാണിക്കുന്നതാണ് നല്ലത്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടാണത് പഠിച്ചത്. പലരും ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടാണ് ആ പിടി ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചത്. അത് നല്ലതാണ് കേട്ടോ, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടത്. ഞാൻ ചേട്ടൻ ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള ആഹാരത്തിൻ്റെ കൂടെ ഇറച്ചി കഴിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ പിടി ഉണ്ടാക്കി ഞങ്ങൾ ഒരു ദിവസം ട്രൈ ചെയ്തപ്പോൾ ചേട്ടനത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, സഹിക്കബിളാണെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ വളരെ ചെറുതായിട്ടാണ്. പക്ഷേ ഞാൻ ഇതുണ്ടാക്കുമ്പം വെള്ളം വെച്ച് തിളയ്ക്കുന്നുണ്ട്. വെള്ളം ഈ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന കുഴക്കട്ട എങ്ങനെയായിരുന്നു, അതിനകത്ത് ഇതെല്ലാം ഉണ്ടയെല്ലാം ഉണ്ടാക്കി ആ വെള്ളത്തിനകത്തോട്ട് ഇട്ടതിന് ശേഷം ആ ഉണ്ടയൊക്കെ ഒരു ഹാഫ് വേവ് ആവുമ്പം നമ്മൾ കുറച്ച് മാവെടുത്തിട്ട്, ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ കുറച്ച് മാവെടുത്തിട്ട് ഒത്തിരി വെള്ളത്തിൽ അത് കുറുക്കിയെടുക്കും. അപ്പം അത് കുഴക്കട്ട, ഗോതമ്പിൻ്റെ കുഴ, ഇത് ഗോതമ്പാണ്. അപ്പം ഗോതമ്പിൻ്റെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ വെള്ളത്തിനകത്ത് മാവ് കലക്കി ഒഴിക്കില്ല.
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ. അപ്പോൾ അത് ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. ഈ വെള്ളത്തിനകത്ത് മാവൊക്കെ കലക്കി കുറുക്കി അതൊക്കെ എടുത്ത് കുടിച്ച് ഷുഗർ, അരിയും ആട്ടയും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനൊന്ന് ചെയ്യാം. വെള്ളം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ മാവിനകത്ത് ഞാൻ ഉപ്പും തേങ്ങയും ഇട്ട് കുഴച്ചെടുത്തതാണ്. ചപ്പാത്തിയുടെ പരുവത്തിലാണ് ഇത് കുഴച്ചേക്കുന്നത്. എങ്കിലേ ആ ഉരുട്ടുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കത്തുള്ളൂ. വേവുമ്പോഴും അതുപോലെ തന്നെ നമ്മളത് കഴിക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്നങ്ങ് മണമണാന്നായി പോകരുത്. മനസ്സിലാകുമോ? ഇതെല്ലാം ഉണ്ട നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ വീട്ടിൻ്റെ അടുത്തേ ഗണപതി കൊട്ടാരക്കുളം കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഗണപതി അമ്പലമുണ്ട്. ഗണപതി അമ്പലം. പിന്നുള്ള ഗണപതി അമ്പലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയാണ്. ഈ ഗണപതി അമ്പലത്തിലും ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അവിടെ ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് കുഴക്കട്ട ഉണ്ടാക്കും കേട്ടോ. അരിയുടെ ദാ ഈ വലിപ്പത്തിലായിരിക്കും, കാണിച്ചു തരാം ഞാൻ. ഈ വലിപ്പത്തിലായിരിക്കും ഞാൻ കഴിച്ചിട്ടുള്ള ആ ഗണപതി അമ്പലത്തിൽ നിന്ന് ഈ പരുവത്തിലാണ്. ഗൾഫിലൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ മോളുമായിട്ട് അമ്പലത്തിൽ പോകുമായിരുന്നു. സന്ധ്യയ്ക്കാണ് അത് കൊടുക്കുന്നത്. അന്ന് ഞാൻ ദീപാരാധന കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്കാണ് അത് കൊടുക്കുന്നത്. ഞാൻ അന്ന് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഒരേ ഒരു പ്രാവശ്യമേ അതെനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്തൊരു ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും അതേ രീതിയിലൊന്ന് ഉണ്ടാക്കണമെന്ന് കേട്ടോ. അത് ശർക്കരയും തേങ്ങയും അതിനകത്ത് വെച്ചിട്ടുണ്ട് ആ കുഴക്കട്ടയ്ക്കകത്ത്. കുഴക്കട്ടയുടെ വലിപ്പം കണ്ടോ? ഞാൻ ഇപ്പോൾ കാണിച്ചത്രയേ ഉള്ളൂ. പക്ഷേ അതെങ്ങനെയാ അതിനകത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്നതെന്ന് എനിക്ക് ഭയങ്കര അതിശയമാണ്. ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കണമെന്നുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പിള്ളേരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടാക്കിയേനെ. പിള്ളേരിവിടെ ഇല്ല. അപ്പം നമുക്കുണ്ടാക്കിയിട്ട് വെറുതെ ഷുഗർ കയറ്റണോ? അപ്പം ഇപ്പം വളരെ ശ്രദ്ധയൊക്കെ കുറവാണ് ആഹാരം. അപ്പം എനിക്കിതാ കുറച്ച് ഇത്രയും പീസസ് ഉണ്ട്. പക്ഷേ ഇത് അധികമാണ് ഇനി ഞങ്ങൾക്ക്. ചേട്ടൻ ഒരു 5-6 എണ്ണം അങ്ങനെ കഴിക്കത്തുള്ളൂ, ബാക്കി ഇവിടെ അധികമാണ്. നമ്മൾ മുയലുണ്ടായിരുന്നപ്പോഴാണെങ്കിൽ മുയൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പ്രസവിച്ച കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ചത്തുപോയി. പ്രസവിച്ചപ്പോൾ 5 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ 4 എണ്ണവും ചത്തുപോയി, ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ചവിട്ടി ചവിട്ടി നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. പാല് കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ എൻ്റെ അടുത്തോട്ട് കുറച്ച് ദിവസത്തേക്ക് കൊണ്ടുപോകാളെന്ന്, പക്ഷേ അറിയില്ലായിരുന്നു. പിന്നെ ഒരെണ്ണം ഉള്ളത് ഇവിടുത്തെ കല്യാണത്തിൻ്റെ തിരക്കിൽ മേളിലൊക്കെ വൃത്തിയാക്കി ആ ഹാളിലായിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നത് ആ മുയലിനെ. അപ്പോൾ ആ ഹാളൊക്കെ വൃത്തിയാക്കി, കാരണം ചെറിയ ഫങ്ഷനൊക്കെ അവിടെ വെച്ച് നടത്താം, നമുക്ക് വെളിയിൽ പന്തലിടണ്ടല്ലോ എന്ന്. ഓക്കെ, അപ്പം കണ്ടല്ലേ, ഞാനിത് നല്ലപോലെ വെള്ളം തിളച്ചായിരുന്നു, ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കിടന്ന് വേവുമ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കുറച്ച് ഈ വെള്ളത്തിനകത്തോട്ട് കുറച്ച് മാവിൻ്റെ അംശങ്ങളൊക്കെ വരും. അത്രയും നമ്മൾ ഈ ഒരു ചെറിയ കുറുക്കം വരും. കാരണം ഇത് പച്ചമാവല്ലേ ഞാൻ ഉരുട്ടിയിടുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം അത് ഒരല്പം തേങ്ങ ഇട്ടിട്ടുണ്ട്. ആ തേങ്ങ ഇത് കടിക്കും, നമ്മൾ ചവയ്ക്കുമ്പോൾ ആ തേങ്ങയും കൂടെ ഒന്ന് കടിക്കുമ്പം രസമായിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടല്ലോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇച്ചിരി ക്ലോസപ്പിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇച്ചിരി ഒന്ന് തീയൊന്ന് കൂട്ടി വെച്ചു. ഈ പാത്രം ഇതിന് പിടി അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. പാത്രം നല്ല പാത്രമാണ്, പക്ഷെ എനിക്കാണെങ്കിൽ കംഫർട്ടബിളായി പാത്രം. പക്ഷേ പിടി വേറെ പഴയ സാധനങ്ങളുടെയൊക്കെ പിടികൾ ഇവിടെ ഇരിപ്പുണ്ട്. അതെടുത്ത് ചേട്ടൻ ഒരു ദിവസം ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടുന്നില്ല, അതിനനുസരിച്ച് ചേട്ടൻ ഇട്ട് തരും അത്. അപ്പം നമുക്ക് അന്നേരം അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എളുപ്പം അങ്ങ് റെഡിയാവും. ഈ പാത്രം കഴുകിയുണ്ട് കണ്ട, ആ വെള്ളം ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം അത്രയും വെള്ളമേ ഉള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഏകദേശം നമ്മുടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിയിൽ പോയൊരിച്ചിരി ഒന്ന് തീയിട്ട് കേട്ടോ. ഇവിടെ നാല് ചുറ്റും ഇഷ്ടംപോലെ വൃക്ഷങ്ങളുണ്ട്. പക്ഷെ എല്ലാവരുടെയും ചവറിവിടെ. അപ്പം അതെല്ലാം ഒന്ന് രാവിലെ തൂത്തുകൂട്ടി വെച്ചിരുന്നായിരുന്നു. ഞാനത് വന്നിട്ട് ഇവിടെ ഒരു റൗണ്ട് ഒരു പിന്നെ എന്താണ് ഒരു സിലിണ്ടറുണ്ട് ഇതിൻ്റെ എന്താണ് ഈ സിമെൻറ്റിൻ്റെ, അതിനകത്തോട്ട് വാരിയിട്ടങ്ങ് തീയിടാം. അപ്പം നമുക്ക് ചാമ്പലെല്ലാം നമുക്ക് ബാക്കിയുള്ള കൃഷിക്കൊക്കെ ഇടാം. അപ്പം നമ്മുടെ ഫുഡ് റെഡിയായി, നല്ലപോലെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. വെന്ത് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, ഒരു ലേശം ഉപ്പൂടിടാം. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടില്ല, പക്ഷേ ഇതിനകത്തുനിന്നൊക്കെ ഇറങ്ങുന്ന ഉപ്പുണ്ട്. പക്ഷെ ഉപ്പ് ഞാൻ വളരെ കുറച്ചാണ് ചേർക്കുന്നത് എല്ലാത്തിനും. അപ്പോൾ ആയിട്ടുണ്ട്. കുഴക്കട്ട വേറെ രീതിയിലുണ്ടാക്കും, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാന്ന്. അത് നമ്മുടെ അരിയില്ലേ, പുഴുക്കലരി, ചുമന്നരിയില്ലേ, ആ ചുമന്നരി വെള്ളത്തിയിട്ട് കുതിർക്കും. സൂപ്പർ ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് രാവിലെ ഇട്ടാൽ ഒരു 3 മണിക്കൂർ കുതിർന്നാലും മതി. എന്നിട്ട് നമ്മളെന്താ ചെയ്യും, ഇത് കുതിരുമ്പം ഇതും തേങ്ങയും, തേങ്ങ മസ്റ്റാണ് അതിന്, തേങ്ങയായിട്ടിട്ട് ഒന്നുകിൽ ആട്ടുകല്ലിട്ട് ആട്ടും, അല്ലെങ്കിൽ അരകല്ലിൽ അരച്ചെടുക്കും. അമ്മിക്കല്ലില്ലേ, അതിനകത്ത് അരച്ചെടുക്കും. സൂപ്പറായിരിക്കും. നമ്മുടെ ജെയിംസ് ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നു, പിള്ളേരും കുരയ്ക്കുന്നു. സാധാരണ ജെയിംസ് കുരയ്ക്കുന്നെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയിട്ട് വരണം, അല്ലെങ്കിൽ പിള്ളേർ പുറത്ത് പോയിട്ട് വരണം. ഇങ്ങനെയാണെങ്കിലേ ജെയിംസ് അങ്ങനെ കുരയ്ക്കത്തുള്ളൂ. പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും കണ്ടാൽ കുരയ്ക്കും. ഇപ്പം അവൻ ഭയങ്കര കുരയായിരുന്നു, ഒന്ന് നോക്കാൻ പോയതാണ് ഞാൻ. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാവരും video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നലെ ഞാൻ മോമോസ് ഉണ്ടാക്കുന്ന ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടാക്കിയിട്ട് ഇന്നാണ് ആ video ഇട്ടത്. അതിനത്ര റെസ്പോൺസ് കണ്ടില്ല. നിങ്ങൾ ആ video ഒന്ന് കണ്ടു നോക്ക്, നന്നായിരിക്കും. നമുക്ക് വൈകുന്നേരം 4 മണി ചായയുടെ കൂടെ എടുക്കാൻ നല്ലതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കുക ആ video. ഓക്കെ, അപ്പം എല്ലാവർക്കും thanks. എൻ്റെ ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് എൻ്റെ ചാനല്. എല്ലാ എൻ്റെ വ്യൂവേഴ്സിനും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you so much. Okay, അപ്പോൾ ഇതുപോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. ഓക്കെ, വെളിയിൽ നിന്ന് കാണുന്ന ഞാൻ പിന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും കാണുന്ന എല്ലാ ഫ്രണ്ട്സിനും. ഓക്കെ, UK, Canada, പിന്നെ മൗറീഷ്യസ്, UAE, അങ്ങനെ എല്ലായിടത്തു നിന്നും കാണുന്ന എല്ലാ, ഒമാൻ, സോറി ഒമാൻ്റെ കാര്യം എനിക്ക് വിടാൻ പറ്റത്തില്ല. ഒമാനിൽ നിന്ന് കാണുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ 100,000 നന്ദി. എസ്പെഷ്യലി ഇന്ത്യയിൽ നിന്ന് കാണുന്നവർ. ഓക്കെ, ഇന്ത്യയിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ thanks. Half monetisation ആയിട്ടുണ്ട്. എൻ്റെ അപ്ലൈ ചെയ്ത് ഞാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയും കൂടെ ഫ്യൂച്ചറിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവരോടും നന്ദി ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thanks. ഈ video ഞാൻ എടുത്തത് ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കുഴക്കട്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വിഭവമാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു ഷുഗറുകാർക്ക് പറ്റുന്നൊരു വിഭവമാണിത്. അതുകൊണ്ടും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇത് ഞാൻ കാണിച്ചൊന്നുമല്ല, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള video ആയിരുന്നത്. Okay, bye.